ഹലോ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ എൻ്റെ വല്ലച്ചിറ ഗ്രാമം, തൃശ്ശൂർ ജില്ലയിലെ. അപ്പം ഇതേ കണ്ടോ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ജോയ്സ് എന്ന് പറഞ്ഞ പയ്യനാണ്. ഇങ്ങനെ തലയ്ക്കൽ എൻ്റെ ആങ്ങള ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും ഇത്രയും ഇന്ന് വെള്ളമില്ലായിരുന്നു, നല്ല പച്ചപ്പ് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിലാണ് ഇപ്പോൾ നിൽക്കണതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അവർ അവിടെ വള്ളമൊന്നും വരാത്ത സ്ഥലമാണ് എങ്കിൽ പോലും അവരവിടെ നിന്ന് ഒരു വഞ്ചി സംഘടിപ്പിച്ചിട്ടാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കണത് കേട്ടോ. ദേ ഇത് ഞങ്ങളുടെ വീടിൻ്റെ മതിലാണ് ഈ കാണുന്നത്. ആ മതിലിൻ്റെ ഇങ്ങനെ ഒരു കാലിഞ്ചും കൂടിയേ കയറാനുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും ഇത് കണ്ടോ, വെള്ളം കണ്ടോ, വീട് ഒരു മുക്കാ ഭാഗം അല്ലെങ്കിൽ ഒരു അര ഭാഗം തന്നെ പറഞ്ഞു, അത്രയും ഭാഗം വെള്ളം മുങ്ങിക്കിടക്കുക. ശരിക്കും പാടത്ത് നമ്മളൊരാൾ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കഴുത്തിനൊപ്പം വെള്ളം വരത്തക്ക രീതിയിലാണ് ഇത്. ഒരു ഞങ്ങളിപ്പോൾ അവിടുത്തെ താമസത്തിന് ചെന്നിട്ട് തന്നെ പത്തിരുപത്തെട്ട് വർഷമായി. പക്ഷേ ഈ ഇരുപത്തെട്ട് വർഷവും ഞങ്ങൾക്കിത് അനുഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വേറെ മാർഗ്ഗമില്ല ഞങ്ങൾക്ക്. കാരണം എല്ലാ വർഷവും വെള്ളം വരും. പക്ഷെ ഞങ്ങളുടെ ഈ അഞ്ചാറ് വീടുകൾ എല്ലാ വർഷവും ഇത്രയും വെള്ളത്തിൽ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും കഴുകി പോകാതെ ഒറ്റ വർഷം മാറിപ്പോയിട്ടില്ല. എല്ലാ വർഷം ഈ അവസ്ഥ ഞങ്ങൾക്കുണ്ട്. ആ പാടത്ത് പുതിയതായിട്ട് വന്നൊരു വീടാണത്. പക്ഷേ ആ വീട് വരെ അരഭാഗത്തോളം വെള്ളം കയറി. കാരണം ഞങ്ങളൊക്കെ ഈ വെള്ളത്തിൽ കൂടെയൊക്കെയാണ്. ഇത്രയും വെള്ളം ഇല്ലെങ്കിൽ തന്നെ ഒരു ഞങ്ങളൊക്കെ കുഞ്ഞിതായിരിക്കും, ഞങ്ങളുടെ അരയോളം വെള്ളം കാണുമല്ലോ. ആ അങ്ങനെയുള്ള അരയോളം വെള്ളത്തിൽ തന്നെ ഞങ്ങൾ പഠിക്കാനായിട്ട് ആ വഴി കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് വഴിയുമില്ല, വെളിച്ചവും ഇല്ല, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നൊരു ജീവിതമായിരുന്നു. അന്നും ഞങ്ങൾ പൊരുതി പിടിച്ച് അവിടെ നിന്നു. ഇപ്പോഴും ഇതേ അവസ്ഥ തന്നെ, ഇതിനൊന്നും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇനി ആദ്യം ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ തന്നെ അവിടെ വലിയ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാനും പോകുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം ഓരോരോ നിയമാവലികൾ മാറി വരും, പക്ഷെ നിയമങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. പക്ഷെ ജീവിതങ്ങൾ ഇങ്ങനെ തന്നെ കിടക്കണം. ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത് മൊത്തം. കണ്ടോ, വീടിൻ്റെ പകുതി ഭാഗം വെള്ളത്തിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത് എത്ര നാൾ തുടരും?